നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പറയുന്നത് ശനി ദശാകാലത്തെ പറ്റിയാണ്. ഭൂമിയിൽ നിന്നും വളരെ അകലത്തിൽ സ്ഥിതിയുള്ള ഒരു ഗ്രഹമാണ് ശനി. 360 ഡിഗ്രിയുള്ള രാശിമണ്ഡലം ചുറ്റി വരുന്നതിന് 29.5 വർഷമെടുക്കുന്നു എന്നാണ്. ശനിയെ മന്ദൻ എന്നും അറിയപ്പെടുന്നുണ്ട്. അതായത് പതുക്കെ സഞ്ചരിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ്. രാശിചക്രത്തിൽ മന്ദൻ എന്നുള്ളതിൻ്റെ മാ എന്നാണ് അടയാളപ്പെടുത്തുന്നത്. ശനി പാപഗ്രഹമാണെന്ന് സങ്കല്പിക്കപ്പെടുന്നുണ്ടെങ്കിലും ചില ഘട്ടങ്ങളിൽ ഒരു ശുഭഗ്രഹം നൽകുന്ന സത്ഫലങ്ങളേക്കാൾ നല്ല ഫലങ്ങൾ നൽകാറുണ്ട്. ശനി ആയുർകാരകനാണ്. മരണം, രോഗം, ദാസസ്വഭാവം, ആയുസ്, അന്യഭാഷാ പഠനം, അപമാനം, ദാരിദ്ര്യം, ആപത്ത്, ഇരുമ്പ് സംബന്ധമായ തൊഴിൽ, നീചസംസർഗം, അലസത, കാരാഗ്രഹം, ബന്ധനം, ഓർമ്മക്കുറവ്, നാശം, കറുപ്പ് നിറം, ശാസ്താവ്, വാതരോഗം ഇവയുടെയെല്ലാം കാരകൻ ശനിയാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ശനിയെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ജാതകത്തിൽ ശനിക്ക് മകരൻ രാശിയുടെയും കുംഭൻ രാശിയുടെയും ആധിപത്യമാണുള്ളത്. തുലാം രാശി ഉച്ചരാശിയും മേടൻ രാശി നീചരാശിയുമാണ്. പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളുടെ ആധിപത്യം ശനിക്കാണ്. ശനിയുടെ ദശാകാലം 19 വർഷമാണ്. ജാതകത്തിൽ ശനിക്ക് ശുഭസ്ഥാനസ്ഥിതിയാണെങ്കിൽ ജാതകൻ്റെ ശനിയുടെ ദശാപകാരകാലങ്ങളിൽ നല്ല ഫലങ്ങളും അനിഷ്ടസ്ഥിതിയാണെങ്കിൽ അശുഭ ഫലങ്ങളെയും നൽകുമെന്നുള്ളതാണ്. ശനി ദുഃഖകാരകനായ പാപഗ്രഹമാണെങ്കിലും ക്ഷമ, സ്ഥിരോത്സാഹം, പരിശ്രമം, ധനലാഭം, ദീർഘായുസ് എന്നിവയുടെയും കാരകനാണ്. ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ ജാതകന് ദീർഘായുസിനെ കൊടുക്കുമെന്നാണ്. ബലവാനായ ശനി ഏതെങ്കിലും ശുഭക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് ഏഴാം ഭാവത്തിലേക്കോ ഏഴാം ഭാവാധിപനെയോ വീക്ഷിച്ചാൽ അത് പങ്കാളിയുടെ ഗുണഗണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഏഴാം ഭാവാധിപനായി സ്വക്ഷേത്രത്തിൽ ശനി നിന്നാലും പങ്കാളിയുടെ നന്മകളെയാണ് സൂചിപ്പിക്കുന്നത്.
ബലവാനായ ശനി അഷ്ടമത്തിൽ നിന്നാൽ ജാതകന് ദീർഘായുസിനെ കൊടുക്കും. അതേപോലെ ശനി നല്ല സ്ഥാനത്ത് എവിടെ നിന്നാലും ജാതകൻ വളരെ പ്രതാപിയായും സമ്പന്നനായും ജീവിക്കുമെന്നുള്ളതാണ്. ശനിദശാകാലത്ത് ഭൂമിലാഭം, കൃഷിലാഭം, ഗ്രാമത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ ഏതെങ്കിലും ഒന്നിൻ്റെ നേതൃസ്ഥാനത്തെത്തുക, ധനലാഭം എന്നീ ഗുണഫലങ്ങളും തന്നേക്കാൾ പ്രായം കൂടിയ സ്ത്രീകളുമായി ബന്ധപ്പെടുക, വേണ്ടാത്ത പ്രവൃത്തികൾ ചെയ്യുന്നത് മൂലം വയ്യാവേലികളെ വരുത്തി വയ്ക്കുക, തന്നേക്കാൾ താണനിലയിലുള്ളവരിൽ നിന്നും ധനം ലഭിക്കുക, അതായത് ഒരു ഡോക്ടറോ വക്കീലോ ആയാൽ അങ്ങനെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അമിതമായ അധ്വാനം, വാതസംബന്ധമായ രോഗം കാലിലുണ്ടാവുക, ഇങ്ങനെയുള്ള ഫലങ്ങളും ശനിദശയിൽ ജാതകന് വന്നു ചേരുമെന്നാണ്. ശനി ദോഷഫലങ്ങളെ ചെയ്യുന്നവനാണെങ്കിലും ജാതകത്തിൽ ഇഷ്ടഭാവസ്ഥിതിയും ബലവാനുമാണെങ്കിൽ ജാതകൻ്റെ ദശാകാലത്ത് ധനലാഭം, കീർത്തി, ഗൃഹലാഭം, സ്ഥാനപ്രാപ്തി എന്നീ ഗുണങ്ങൾ നൽകുന്നതുമാണ്. ജാതകത്തിൽ ശനി ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ സ്ഥിതി ചെയ്യുക, ഉച്ചത്തിൽ അംശിക്കുക, ശുഭയോഗം ചെയ്ത് ബലവാനായി ഇഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുക, ഇങ്ങനെയെങ്കിൽ ജാതകന് ശനിദശാകാലം വളരെ ശോഭനമായിരിക്കും. അത്യുച്ചത്തിലാണ് ശനിയുടെ സ്ഥിതിയെങ്കിൽ ശനിദശാകാലത്ത് ജാതകന് ഉയർന്ന സ്ഥാനപ്രാപ്തിയും ധനലാഭവും വന്നുചേരും. ഏതു രാശിയിലായാലും ഉച്ചരാശിയിൽ അംശിച്ചു നിൽക്കുന്ന ശനിയുടെ ദശാകാലത്ത് ജാതകന് സത്ഫലങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ്. നീചത്തിൽ അംശിച്ചു നിൽക്കുന്ന ശനിയുടെ ദശാകാലം ജാതകന് വളരെ ദോഷപ്രദമായിരിക്കും. ജാതകത്തിൽ ശനി വക്രത്തിലാണ് സ്ഥിതിയെങ്കിൽ ദശാകാലത്ത് ജാതകന് ഒരു കാര്യവും ഫലിക്കില്ല എന്നാണ്. അലസതയും ഉത്സാഹക്കുറവും വന്നു ചേരുന്ന കാലം കൂടിയാണ്. ശനി മൗഢ്യത്തിലാണ് സ്ഥിതിയെങ്കിൽ ജാതകന് ദശാകാലത്ത് ബന്ധുജനങ്ങളുമായി വിരോധവും എല്ലാ കാര്യങ്ങളിലും പരാജയവുമായിരിക്കും. നീചസ്ഥാനമായ മേടത്തിൽ സ്ഥിതിയുള്ള ശനിയുടെ ദശാകാലം ജാതകന് അന്യദേശവാസം, സ്ഥാനഭ്രംശം, കൃഷിനാശം ഇവയൊക്കെയായിരിക്കും ഫലം. ദശാകാലത്തിൻ്റെ മധ്യകാലം കഴിയുമ്പോൾ ഇതിനൊക്കെ മാറ്റം സംഭവിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്.
ഇടവൻ രാശിയിൽ സ്ഥിതിയുള്ള ശനിയുടെ ദശാകാലത്ത് ജാതകന് ധനധാന്യലാഭവും ധർമ്മകാര്യങ്ങളിൽ താൽപ്പര്യവും ഭാര്യാസുഖവും ഉദ്യോഗലാഭവും വന്നു ചേരുമെന്നുള്ളതാണ്. മിഥുനം രാശിയിൽ സ്ഥിതിയുള്ള ശനിയുടെ ദശാകാലം ജാതകന് ധനധാന്യ സമ്പത്തുക്കൾ ലഭിക്കുമെന്നാണ്. സഹോദരനും പുത്രനും ദുരിതങ്ങൾ വന്നു ചേരാവുന്ന കാലം കൂടിയാണ്. കർക്കടകം രാശിയിൽ സ്ഥിതിയുള്ള ശനിയുടെ ദശാകാലത്ത് മാതാവിനോ മാതൃതുല്യരായവർക്കോ ദോഷഫലങ്ങളെ ചെയ്യുമെന്നാണ്. കാലക്രമേണ അത് മാറിക്കിട്ടുമെന്നുള്ളതാണ്. അതേപോലെ ചിങ്ങത്തിൽ നിൽക്കുന്ന ശനിയുടെ ദശാകാലം ഭാര്യാനാശം, പിതാവിന് രോഗമോ മരണമോ ഇതൊക്കെയായിരിക്കും ഫലം. കന്നിയിൽ നിൽക്കുന്ന ശനിയുടെ ദശാകാലത്ത് ധനധാന്യാദികൾക്ക് നാശവും ഭാഗ്യക്കുറവ് എന്നിവയൊക്കെയായിരിക്കും ഫലം. അതേപോലെ ഉച്ചരാശിയായ തുലാം രാശിയിൽ നിൽക്കുന്ന ശനിയുടെ ദശാകാലം ജാതകന് പ്രഭുത്വവും സമ്പത്തും ലഭിക്കും. ഉദ്യോഗമോ ഉദ്യോഗ കയറ്റമോ ലഭിക്കും. ജാതകന് വാതരോഗം, പിതാവിനോ മാതാവിനോ കഷ്ടതകൾ വന്നു ചേരുന്ന കാലം കൂടിയാണ്. വൃശ്ചികത്തിൽ നിൽക്കുന്ന ശനിയുടെ ദശാകാലം ധനനാശവും കടവും ദുഃഖവും വന്നു ചേരും. നാടുവിട്ടു പോകേണ്ട അവസ്ഥയുണ്ടാകും. ജീവിതം വളരെ ക്ലേശകരമായിരിക്കും. കാലക്രമേണ അത് മാറി വരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇക്കാലത്ത് സന്താനഭാഗ്യം ലഭിക്കുകയില്ല എന്നതുമാണ്. ധനുവിൽ നിൽക്കുന്ന ശനിയുടെ ദശാകാലത്ത് പലവിധത്തിലും ഭാഗ്യവും സുഖവും സമ്പത്തും വന്നു ചേരും. ധനുവിൽ അനിഷ്ടസ്ഥിതിയാണെങ്കിൽ ജാതകന് ദശാകാലത്ത് കാരാഗ്രഹവാസം വരെ ലഭിച്ചേക്കാവുന്ന കാലം കൂടിയാണ്. സ്വക്ഷേത്രങ്ങളായ മകരത്തിലോ കുംഭത്തിലോ നിൽക്കുന്ന ശനിയുടെ ദശാകാലം ജാതകന് വളരെ ശോഭനമായിരിക്കും. ധനവും ഐശ്വര്യവും സുഖവും വന്നുചേരും. അവരവരുടെ പ്രവർത്തന മേഖലയ്ക്കനുസരിച്ച് നായകസ്ഥാനം വരെ ലഭിക്കുന്ന കാലമാണ്. കുംഭത്തിലാണ് ശനിയുടെ സ്ഥിതിയെങ്കിൽ ജാതകനോ ഭാര്യയ്ക്കോ സന്താനത്തിനോ സുഖഹാനി സംഭവിക്കുന്നതാണ്. അതേപോലെ ജാതകന് ശരീരത്തിൽ മുറിവോ ചതവോ പോലുള്ളവ വന്നു ചേരുന്ന കാലം കൂടിയാണ്.
മീനത്തിലാണ് ശനിയുടെ സ്ഥിതിയെങ്കിൽ ജാതകന് ദശാകാലത്ത് സഞ്ചാരം, ഭൂമിനാശം, നേത്രരോഗം, മാതാവിന് അരിഷ്ടത എന്നീ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. സൂര്യൻ്റെ ദൃഷ്ടിയോടുകൂടിയോ സൂര്യനോട് ചേർന്നോ നിൽക്കുന്ന ശനിയുടെ ദശാകാലം വളരെ വലിയ ഭാഗ്യം വന്നു ചേരുന്ന കാലം കൂടിയാണ്. വ്യാഴത്തോട് ചേർന്ന് നിൽക്കുന്ന ശനിയുടെ ദശാകാലത്ത് ആദ്യം ദോഷഫലങ്ങളും പിന്നീട് ധനവും ഐശ്വര്യവും കീർത്തിയും ഭാഗ്യവും വന്നു ചേരുമെന്നുള്ളതാണ്. വ്യാഴത്തിൻ്റെ 4, 7, 11 ഭാവത്തിലാണ് ശനിയുടെ സ്ഥിതിയെങ്കിൽ ദശാകാലത്ത് പിതൃനാശം സംഭവിക്കാം. ചന്ദ്രദൃഷ്ടിയോടുകൂടി നിൽക്കുന്ന ശനിയുടെ ദശാകാലത്ത് വാഹനവും ഗൃഹവും വന്നു ചേരുന്ന കാലമാണ്. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 4ലോ 7ലോ 11ലോ ആണ് ശനിയുടെ സ്ഥിതിയെങ്കിൽ ജാതകൻ്റെ മാതാവിന് മരണം വരെ സംഭവിക്കാം. ശനി ബലവാനെങ്കിൽ അത് സംഭവിക്കില്ല എന്നും നിശ്ചയിക്കാം. ശുക്രനോട് യോഗം ചെയ്തോ ദൃഷ്ടി ചെയ്തോ നിൽക്കുന്ന ശനിയുടെ ദശാകാലത്ത് പല വിധത്തിലുള്ള ധനലാഭവും സുന്ദരികളുമായി കൂടിച്ചേരലും മനോസുഖവും ലഭിക്കുമെന്നതാണ്. ശുക്രൻ്റെ 4, 7, 11 ഭാവങ്ങളിലാണ് ശനിയുടെ സ്ഥിതിയെങ്കിൽ ദശാകാലത്ത് ഭാര്യാനാശം സംഭവിക്കാം. ഇനി നമുക്ക് ഓരോ ഭാവങ്ങളിൽ ശനിയുടെ സ്ഥിതി അനുസരിച്ചുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജാതകത്തിൽ ശനി ലഗ്നത്തിലാണ് സ്ഥിതിയെങ്കിൽ ദശാകാലത്ത് ജാതകന് രോഗം, സ്ഥാനഭ്രംശം, ദുഃഖം, ബന്ധുക്കളുമായി അകൽച്ച ഇവയൊക്കെയായിരിക്കും ഫലം. രണ്ടാം ഭാവത്തിലാണ് ശനിയെങ്കിൽ ധനനഷ്ടം, മനോദുഃഖം, നേത്രരോഗം ഇവയൊക്കെയായിരിക്കും ഫലം. മൂന്നാം ഭാവത്തിലാണ് ശനിയുടെ സ്ഥാനമെങ്കിൽ ദശാകാലത്ത് ധനലാഭവും ഉന്നത സ്ഥാനപ്രാപ്തിയും സഹോദര ഗുണവും വന്നു ചേരുമെന്നുള്ളതാണ്. നാലാമിടത്ത് നിൽക്കുന്ന ശനിയുടെ ദശാകാലത്ത് കലഹം, ബന്ധുനാശം, അമിത അധ്വാനം എന്നിവയൊക്കെയായിരിക്കും ഫലം. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ ദശാകാലത്ത് പുത്രനാശമോ ബുദ്ധിഭ്രമമോ വന്നു ചേരാം. ഉദ്യോഗമുണ്ടെങ്കിൽ അതിനും ദോഷങ്ങൾ സംഭവിക്കാം. ആറാമിടത്ത് നിൽക്കുന്ന ശനിയുടെ ദശാകാലത്ത് ശത്രുഭയം, രോഗദുരിതങ്ങൾ, കള്ളന്മാരെ കൊണ്ടുള്ള ശല്യം, എന്നാൽ കാര്യങ്ങൾക്കൊക്കെ വിജയവും വന്നു ചേരുന്നതാണ്.
ഏഴാമിടത്ത് നിൽക്കുന്ന ശനിയുടെ ദശാകാലത്ത് ജാതകന് ഭാര്യാനാശം, മൂത്രാശയ രോഗം, സ്ഥാനഭ്രംശം, സഞ്ചാരം എന്നിവയൊക്കെയായിരിക്കും ഫലം. അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിയുടെ ദശാകാലത്ത് ജാതകന് ഭാര്യാപുത്രാദികൾക്ക് നാശവും പലവിധ രോഗങ്ങളും, ശനി മാരകാധിപനാണെങ്കിൽ മരണം വരെയും സംഭവിക്കാമെന്നാണ്. ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ ദശാകാലത്ത് സ്ഥാനഭ്രംശം, അന്യദേശവാസം, ഭാഗ്യക്കുറവ്, മാതാപിതാക്കൾക്ക് ദുരിതം എന്നീ ദോഷഫലങ്ങളെ അനുഭവിക്കേണ്ടി വരും. പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ ദശാകാലത്ത് സമുദായത്തിൻ്റെയോ ഗ്രാമത്തിൻ്റെയോ മേധാവിത്വം പോലെയുള്ള അംഗീകാരം, അന്യദേശവാസം, അതുപോലെ സർക്കാർ സംബന്ധിയായി വന്നേക്കാവുന്ന ശിക്ഷാ നടപടികളിൽ ഭയപ്പെട്ട് കഴിയേണ്ടി വരിക, ഇങ്ങനെയുള്ള ഫലങ്ങൾ വന്നു ഭവിച്ചേക്കാം. 11-ാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നതെങ്കിൽ ജാതകൻ്റെ ശനിദശാകാലം പല രീതിയിലുള്ള ധനലാഭവും സുഖവും സൗഭാഗ്യവും വന്നു ചേരുന്നതാണ്. 12-ാം ഭാവത്തിലാണ് ശനിയുടെ സ്ഥിതിയെങ്കിൽ ജാതകന് ദശാകാലം അനാവശ്യ ചെലവ്, ധനനഷ്ടം, സ്ഥാനചലനം, സഞ്ചാരം ഇങ്ങനെയുള്ള ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. മാനസിക വിക്ഷോഭങ്ങൾ, വിപരീത പരിതസ്ഥിതികളെ നേരിടാനുള്ള കഴിവില്ലായ്മ, ഉറക്കമില്ലായ്മ തുടങ്ങിയവയൊക്കെ ജാതകത്തിൽ ദുർബലനായ വ്യക്തിയുടെ ലക്ഷണങ്ങളാണ്. മനക്കരുത്ത് കുറവായ ഇവർ പെട്ടെന്ന് തന്നെ ദുഃഖിതരും നിരാശരായും തീരുന്നത് കാണാം. പ്രായോഗിക ബുദ്ധി പ്രയോഗിക്കാനുള്ള കഴിവ് ഇവർക്ക് കുറവായിരിക്കും. തണുത്തതും പഴകിയതുമായ ഭക്ഷണങ്ങളായിരിക്കും ഇവർക്ക് ഏറെ താൽപ്പര്യം. ഏകാന്തവാസം, മൗനം, ദീക്ഷ വളർത്തൽ ഇതൊക്കെ ഇവരുടെ ലക്ഷണങ്ങളാണ്. യഥാർത്ഥ പ്രായത്തേക്കാൾ കൂടുതൽ പ്രായം തോന്നിക്കുന്ന പ്രകൃതക്കാരായിരിക്കും ഇവർ. ശനിദോഷ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടവർ ആരൊക്കെയാണെന്ന് നോക്കാം. മേടം, ധനു, മീനം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർ, 5, 6, 8, 12 തുടങ്ങിയ ഏതെങ്കിലും ഭാവത്തിൽ ശനി നിൽക്കുന്നവർ, രവി, ചൊവ്വ, രാഹു, കേതു എന്നിവരുമായി ശനി യോഗം ചെയ്ത് നിൽക്കുന്നവർ, മേടം, കർക്കിടകം, ചിങ്ങം, വൃശ്ചികം എന്നീ രാശികളിൽ ശനി നിൽക്കുന്നവർ, ശനിക്ക് 2, 6, 7, 8, 12 എന്നീ ഭാവങ്ങളുടെ ആധിപത്യമുള്ളവർ, ഇവരൊക്കെ തന്നെ ശനിപ്രീതി കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ചാരവശാൽ 12-ലും ജന്മത്തിലും 2-ലും സഞ്ചരിക്കുന്ന ഏഴര ശനികാലം 4, 7, 10 രാശികളിൽ സഞ്ചരിക്കുന്ന കണ്ടകശനികാലം, അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന അഷ്ടമശനിയുടെ കാലത്തും ശനിപ്രീതി കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഭരണി, പൂരം, പൂരാടം, രോഹിണി, അത്തം, തിരുവോണം, തിരുവാതിര, ചോതി, ചതയം എന്നീ നക്ഷത്രക്കാരും ശനിദശാകാലത്ത് ശനിദോഷ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് നല്ലതായിരിക്കും. ശനിപ്രീതി വരുത്തുന്നതിന് ശാസ്താഭജനം, ശിവഭജനം തുടങ്ങിയ കർമ്മങ്ങളാണ് സാധാരണയായി അനുഷ്ഠിക്കുന്നത്. ഹനുമാനെ ഭജിക്കുന്നതും ഉത്തമമാണെന്നാണ്. ശനിപ്രീതിക്കായി നീരാഞ്ജനം, എള്ളുപായസം തുടങ്ങിയ വഴിപാടുകൾ നടത്താവുന്നതാണ്. പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസവും ജന്മനക്ഷത്ര ദിവസവും ശനിയാഴ്ചകളിലും ക്ഷേത്രദർശനവും വ്രതാനുഷ്ഠാനങ്ങളും നടത്താവുന്നതാണ്. കറുപ്പോ കടും നീല നിറത്തിലോ ഉള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഇവർക്ക് നല്ലതാണ്. ശനിദോഷ പരിഹാരമായി അരയാൽ പ്രദക്ഷിണം നടത്തുന്നത് ഇവർക്ക് ശ്രേയസ്കരമാണ്. ഒരാളുടെ ജാതകവിധി അനുസരിച്ച് ശനിദശാകാലത്ത് വന്നു ചേരാവുന്ന ഗുണദോഷഫലങ്ങളെപ്പറ്റിയും ചില ദോഷപരിഹാര കർമ്മങ്ങളെപ്പറ്റിയുമാണ് ഇവിടെ പറഞ്ഞത്. ജനന സമയത്തെ ശനിയുടെയും മറ്റ് ഗ്രഹങ്ങളുടെയും സ്ഥിതി അനുസരിച്ച് ഈ പറഞ്ഞ ഫലങ്ങളിൽ മാറ്റം വന്നേക്കാം. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെന്റെ നമസ്കാരം.